അതിനൊക്കെ നമുക്കൊരു വഴി ഉണ്ടാക്കാം. കാര്യങ്ങളൊക്കെ അവരെന്നോട് പറഞ്ഞു. തെറ്റ് ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ഇനി എന്താ അതിനൊരു പരിഹാരം എന്ന് എനിക്കറിയാം. പക്ഷേ നീ ഇങ്ങനെ വാതിലടച്ചിരുന്നാൽ പറ്റില്ല. വാ, എണീക്ക്, സമയം നാല് മണി കഴിഞ്ഞു. നമുക്ക് ചായ ഉണ്ടാക്കണ്ടേ? നീയും വാ അടുക്കളയിലേക്ക്. ഇന്ന് നിന്റെ കൈകൊണ്ട് ചായ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരണം. വാതിലിനിടയിൽ കൂടി അമ്മ സുഭദ്രയെ പിടി സുഭദ്രേച്ചിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്നും ഉമ്മറത്തേക്ക് നടന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഭർത്താവിൻ്റെ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന കാര്യം. പക്ഷെ അതെന്താണെന്ന കാര്യം എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞിട്ട് വെറും രണ്ടു മാസമേ ആയിട്ടുള്ളൂ. ഇത്ര പെട്ടെന്ന് തെറ്റിപ്പിരിയലും കഴിഞ്ഞോ? അതോ സ്ത്രീധനം പോരെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കിയതാണോ? അതാണല്ലോ ഇപ്പോഴത്തെ നാട്ടു നടപ്പ്. സ്ത്രീധനം സർവധനാൽ പ്രധാനം എന്നാണ് ചിലരുടെ മുദ്രാവാക്യം തന്നെ. പക്ഷെ അതാവാൻ വഴിയില്ല. അതൊക്കെ അവർ ചോദിക്കാതെ തന്നെ ധാരാളം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഗുരുവായൂരപ്പാ, എൻ്റെ സുഭദ്രേച്ചിക്കൊന്നും വരുത്തരുതേ എന്ന്. അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഞാൻ മുറ്റത്തേക്കിറങ്ങി. പൊളിച്ചു മാറ്റിയ കല്യാണപ്പന്തലിൻ്റെ കാലുകളും തൂണുകളും അപ്പോഴും മുറ്റത്തിൻ്റെ അരികിൽ തന്നെ കിടന്നിരുന്നു. അതും നോക്കി കുറച്ചു നേരം അവിടെ നിന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ കല്യാണവും അതിൻ്റെ ബഹളങ്ങളും മാത്രമായിരുന്നു. അതിഗംഭീരമായിട്ടായിരുന്നു സുഭദ്രേച്ചിയുടെ കല്യാണം. കല്യാണത്തിൻ്റെ ഒരു മാസം മുൻപേ തന്നെ അതിൻ്റെ ഒരുക്കമാനങ്ങൾ തുടങ്ങിയിരുന്നു. ക്ഷണക്കത്തടിക്കലും വീടിന് പെയിൻ്റ് അടിക്കലും തുണി മേടിക്കലും ആഭരണങ്ങൾ വാങ്ങലും ഒക്കെയായി ആകെ തിരക്കായിരുന്നു എന്നും. സദ്യവട്ടമൊരുക്കാനും പന്തൽ കെട്ടാനും നാട്ടുകാർ ചെന്ന് ക്ഷണിക്കാനും ഒക്കെയായി അച്ഛന് രാവും പകലും തികയാതെയായി. അമ്മയാണെങ്കിൽ ഇരിക്കപ്പുറതിയില്ലാതെ അകത്തും പുറത്തും ഓടി നടന്ന് പണിക്കാരോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു, നിർദ്ദേശിച്ചു കൊണ്ടിരുന്നു. കല്യാണത്തിൻ്റെ മൂന്ന് നാല് ദിവസം നേരത്തെ തന്നെ അകലെയുള്ള ബന്ധക്കാരും അടുത്തുള്ള സ്വന്തക്കാരും വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. അടുക്കളയിൽ വറക്കലും പൊരിക്കലും തകൃതിയായി നടക്കുമ്പോൾ കല്യാണപ്പെണ്ണിനെ കാണാനെത്തുന്ന അയൽക്കാരെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്ന തിരക്കിലായിരുന്നു അമ്മ അധിക നേരവും. അതിനിടയ്ക്ക് അച്ഛൻ്റെ മുറിയിലുള്ള അലമാറ തുറന്ന് പട്ടുസാരികളും ആഭരണങ്ങളുമെടുത്ത് വളരെ വേണ്ടപ്പെട്ടവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു അമ്മ. അതിൻ്റെയൊക്കെ വിലയും തൂക്കവും പ്രത്യേകം വിസ്തരിക്കുകയും ചെയ്തിരുന്നു. സാരികളിൽ ചിലത് സുഭദ്രേച്ചിയുടെ ദേഹത്ത് ചേർത്ത് വെച്ചും ആഭരണങ്ങളിൽ ചിലത് കഴുത്ത് കഴുത്തിൽ അണിയിച്ചു നോക്കിയും ചിലർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തൊരു ഭംഗിയാ ഈ സാരികളൊക്കെ, സുഭദ്രയ്ക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ. കാശ് ഇത്തിരി ചെലവായാൽ എന്താ പ്രശ്നം? കല്യാണം ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ. ഇത്ര നന്നായി സെലക്ട് ചെയ്ത ആൾക്ക് അവാർഡ് കൊടുക്കണം. കഴിഞ്ഞ മാസം ഞാൻ ആ നെല്ലിക്കാട്ടിലെ ഗോപിയാരുടെ മൂത്ത മകളുടെ കല്യാണത്തിന് പോയിരുന്നു. ആ കുട്ടി ഒരു സാരി ചുറ്റിയിരുന്നു അന്ന്. എൻ്റെ ഈശ്വരാ, പറയാതി പറയാതിരിക്കാട്ടോ ഭേദം. കണ്ണ് തട്ടാതിരിക്കാൻ കെട്ടിവെച്ച കോലം പോലെ ഇരിക്കണു അത്.
എന്നിട്ടോ അവർ പറയാണ് ആ സാരിക്ക് നാൽപ്പത്താറായിരം രൂപയാണ് വിലയെന്നും. വെറും നുണ, കണ്ടാ മതി നാൽപ്പത്താറായിരത്തിന്റെ സാരി എന്നുകൂടി ഇടയിൽ ആരോ പറയുന്നത് കേട്ടപ്പോൾ അമ്മയ്ക്കത് നന്നായി ബോധിച്ചു. ആഹ്ലാദം കൊണ്ടും അഭിമാനം കൊണ്ടും മനസ്സ് നിറഞ്ഞ അമ്മ അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചായയും പലഹാരങ്ങളും കൊണ്ടുവന്നു കൊടുത്തു. കല്യാണത്തിന്റെ രണ്ടു ദിവസം മുന്നേ തന്നെ മുറ്റം മുഴുവനും പന്തലിട്ടിരുന്നു. പന്തലിന്റെ തൂണുകളൊന്നും പുറത്തു കാണാത്ത വിധം ഈന്തപ്പട്ടകൾ കൊണ്ട് പൊതിഞ്ഞ് അലങ്കരിച്ചിരുന്നു. വർണ്ണക്കടലാസുകൾ വെട്ടിയെടുത്ത് ചാക്കുനാരിൽ ഒട്ടിച്ച് പന്തലിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിരനിരയായി വലിച്ചു കെട്ടിയിരുന്നു. പല നിറത്തിലുള്ള പ്ലാസ്റ്റിക് കസേരകൾ പന്തലിൽ വരി വരിയായി നിരത്തിയിട്ടിരുന്നു. എന്തൊരു രസമായിരുന്നു അതൊക്കെ കാണാൻ. അപ്പോൾ പുറത്തെ നെൽപ്പാടങ്ങളിൽ നിന്നും വിതാനം കാണാനെത്തിയ കുളിർക്കാറ്റിന് സ്വാഗതമേകാനെന്ന പോലെ കടലാസ് തോരണങ്ങൾ ഒരു പ്രത്യേക സംഗീതം പൊഴിച്ചു. പടിപ്പുര വാതിലിനിരുവശങ്ങളിലുമായി നാട്ടി നിർത്തിയിരുന്ന കുലവാഴകളിലും ചെന്തെങ്ങിൻ കുലകളിലും കൂടുകൂട്ടാനായി നെൽക്കതിരുകളെ ഉമ്മവെച്ചോടി നടന്നിരുന്ന തുമ്പികളും വന്നെത്തി. അതിമനോഹരമായിരുന്നു ആ കാഴ്ചകൾ.